ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ മസ്കാ ബണ്ണും ഇറാനി ചായയും വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് പലർക്കും കഫേകളിൽ നിന്ന് പരിചയമുള്ള ഒരു പോപ്പുലർ കോംബോ ആണ്. ചിലർ ഇതിനെ ബ്രേക്ക്ഫാസ്റ്റായും ചിലർ ഈവനിങ് സ്നാക്കായും കഴിക്കുന്നു. ഇതിന് വലിയ കുക്കിംഗ് എക്സ്പീരിയൻസ് ഒന്നും വേണ്ട, സിമ്പിൾ ഇൻഗ്രീഡിയൻസ് മതി. ആദ്യം നമുക്ക് മസ്കാ ബൺ തയ്യാറാക്കാം. അതിന് സോഫ്റ്റായ മിൽക്ക് ബണ്ണാണ് വേണ്ടത്. ബൺ വളരെ വളരെ ഹാർഡായിരിക്കരുത്, സോഫ്റ്റായിരിക്കുന്നതാണ് നല്ലത്. അതിനൊരു ബൗളിൽ കുറച്ച് ബട്ടർ എടുക്കണം. കൂടെ കുറച്ച് മിൽക്ക് മെയ്ഡും ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടി എടുത്ത് നല്ലപോലെ ക്രീമി ആക്കുക. നല്ലപോലെ ഇളക്കി ക്രീമ ക്രീമിയാക്കി നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. ബട്ടർ കുറഞ്ഞാൽ മസ്കാ ബണ്ണിൻ്റെ ടേസ്റ്റും കുറയും. അതുകൊണ്ട് അല്പം ജനറസായി വേണം. അതിനുശേഷം ഒരു ബണ്ണെടുത്ത് നടുവിലൂടെ മുറിക്കണം. പൂർണ്ണമായി വേർപെടുത്തേണ്ട. ബട്ടർ പുരട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ മുറിക്കുന്നത്. പേസ്റ്റ് രൂപത്തിലുള്ള ക്രീം ബണ്ണിൻ്റെ രണ്ട് സൈഡിലും തേച്ച് കൊടുക്കണം. അതിനുശേഷം അത് അടച്ചിട്ട് പുറത്തു കൂടിയും ക്രീം തേച്ച് കൊടുക്കണം. ബട്ടർ കുറഞ്ഞാൽ മസ്കാ ബണ്ണിൻ്റെ ടേസ്റ്റ് കുറയും. അതുകൊണ്ട് നല്ല ബട്ടർ നല്ല രീതിയിൽ തേച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇതോടെ മസ്കാ ബൺ റെഡി. ഇനി നമുക്ക് ഇറാനി ചായ റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് തിളപ്പിക്കാൻ വെക്കണം. അതിനുശേഷം വെള്ളം തിളയ്ക്കുമ്പോൾ രണ്ടോ മൂന്നോ ഏലക്കായും കുറച്ച് തേയിലപ്പൊടിയും കൂടി ഇട്ട് വെള്ളം തിളപ്പിക്കണം. അതിനുശേഷം തിളച്ച വെള്ളം മാറ്റി വെച്ച് മൂടി വെക്കുക. അതിനുശേഷം മറ്റൊരു ബൗളിൽ കുറച്ച് പാലെടുത്ത് തിളപ്പിക്കണം. അതിനുശേഷം ഒരു ഗ്ലാസ്സിലോട്ട് ആദ്യം തിളപ്പിച്ച തേയിലയും ഏലക്കായും കൂടി തിള തിളപ്പിച്ച വെള്ളം ആദ്യം തിളപ്പിച്ചത് ഒരു ഗ്ലാസ്സിൽ ഒഴിക്കണം. അതിനുശേഷം രണ്ടാമത് നമ്മൾ തിളപ്പിച്ച പാല് അതിൻ്റെ മുകളിൽ ഒഴിക്കണം. അതിനുശേഷം നമ്മുടെ മിൽക്ക് മെയ്ഡ് കൂടി ആവശ്യത്തിന് ചേർത്ത് ഇളക്കിയെടുക്കണം. പഞ്ചസാര വേണ്ട, മിൽക്ക് മെയ്ഡിന് ആവശ്യത്തിനുള്ള മധുരം ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇറാനി ചായയും റെഡി. നമ്മുടെ സൂപ്പർ കോമ്പിനേഷൻ റെഡിയായി, മസ്കാ ബൺ ആൻഡ് ഇറാനി ചായ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. ബൈ.